പണം പിരിക്കുക, മുക്കുക എന്നത് കോൺഗ്രസിന്റെ പതിവ് രീതിയാണ്. യൂത്ത് കോൺഗ്രസും അതേ പാതയിലാണ് എന്ന് സമീപകാല അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് വലിയ കാര്യമായി ആരും എടുക്കാറില്ല. ആയിരം വീട് നൽകാമെന്ന് പ്രഖ്യാപിക്കും, ഇരുപത്തിയഞ്ച് വീട് നൽകാമെന്ന് പ്രഖ്യാപിക്കും, നൂറ് വീട് പ്രഖ്യാപിക്കും, അങ്ങനെ വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്താറുണ്ട്. എങ്കിലും അത് എങ്ങും എത്താറില്ല. പ്രളയകാലത്ത് പ്രഖ്യാപിച്ച ആയിരം വീട് എവിടെ എത്തിയെന്ന് നമ്മുടെ മുന്നിൽ ഉദാഹരണമുണ്ട്. അതിനുശേഷമാണ് വയനാട് ദുരന്ത സമയത്ത് നൂറ് വീട് പ്രഖ്യാപിച്ചത്. ആരൊക്കെയാണ് നൂറ് വീട് പ്രഖ്യാപിച്ചത്? കെ പി സി സി പ്രഖ്യാപിച്ചു, രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടവും യൂത്ത് കോൺഗ്രസും പ്രഖ്യാപിച്ചു മുപ്പത് വീടുകൾ. ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചത് ഇരുപത്തി അഞ്ച് വീടുകളാണ്. ഞങ്ങൾ എന്താ കുറഞ്ഞു പോയോ, ഞങ്ങളിതാ മുപ്പത് വീട് നിർമ്മിച്ചു നൽകും എന്നാണ് പ്രഖ്യാപിച്ചത് ഡിവൈഎഫ്ഐയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് വീട് നിർമ്മിച്ച് നൽകണം കോൺഗ്രസ്. എല്ലാം ഒന്നിച്ചാക്കി ഇപ്പോൾ നൂറ് വീട് നൽകും എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നൂറ്റി മുപ്പത് വീട് അവിടെ തന്നെ കുറഞ്ഞു. നൂറെങ്കിൽ നൂറ് അതെങ്കിലും നിർമ്മിച്ചു നൽകുമോ എന്ന് ചോദിച്ചാൽ അതിലും സംശയമാണ്. ഇതുവരെയും സ്ഥലം പോലും വാങ്ങിയിട്ടില്ല, ആവശ്യത്തിന് കാശ് പിരിച്ചിട്ടില്ല. പിരിച്ച കാശ് മുഴുവൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പോക്കറ്റിലാക്കി എന്ന വാർത്തകൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആ നൂറ് വീടും നടക്കാൻ സാധ്യതയില്ല. അതേപോലെ മുസ്ലിം ലീഗ് പണം പിരിച്ചിരുന്നു. മുസ്ലിം ലീഗ് പണം പിരിക്കുമ്പോൾ, വയനാട് ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ പണം പിരിക്കുമ്പോൾ ഒരു വിശ്വാസമുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് അല്ലേ നിർമ്മിച്ചു കൊടുക്കും വീട് എന്ന്. എന്നാൽ നേരത്തെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഗുജറാത്ത് കലാപത്തിന് വീട് നിർമ്മിച്ചു കൊടുത്തതിന്റെ ഫോട്ടോകളൊക്കെ പിന്നീട് പുറത്തു വന്നു. ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീടുകൾ, ആ വീടുകൾ നിർമ്മിച്ചു കൊടുത്തത് മാലിന്യങ്ങൾ ഡംപ് ചെയ്യുന്ന സ്ഥലത്താണ് എന്നത് ദുരന്തം കൂടുതൽ ഇരട്ടിയാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത് എന്നതും ചിത്രങ്ങൾ സഹിതം വാർത്തകൾ വന്നതാണ് നേരത്തെ. എന്നാൽ വയനാടിലേക്ക് എത്തുമ്പോൾ, Kerala ത്തിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഉത്തരവാദിത്വം നിർവഹിക്കും മുസ്ലിം ലീഗ് എന്നാണ് എല്ലാവരും വിശ്വസിച്ചത്. അതനുസരിച്ചാണ് നാൽപ്പത് കോടിയോളം രൂപ വളരെ ചുരുങ്ങിയ സമയത്ത് ലീഗ് സമാഹരിച്ചത്. അപ്പോൾ എല്ലാവർക്കും വിശ്വാസമുണ്ടായിരുന്നു, വീട് നിർമ്മിച്ചു കൊടുക്കും, പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെയാണ് മേൽനോട്ടം വഹിക്കുന്നത്, അതുകൊണ്ട് യാതൊരു കള്ളത്തരവും നടക്കില്ല എന്ന്. എന്നാൽ വയനാട് ദുരന്തബാധിതർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുന്ന കാര്യത്തിലും കള്ളക്കളിയാണ് ലീഗ് നടത്തുന്നത്. ഇപ്പോഴിതാ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ദുരന്ത ബാധിതരുടെ പേരിൽ ലീഗിന്റെ ഭൂമി കൊള്ള, വിറ്റത് തോട്ടഭൂമി എന്ന് ഉടമകൾ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്തയിൽ പറയുന്നു, ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വീട് നിർമ്മിക്കാൻ മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റയിൽ മുസ്ലിം ലീഗ് വാങ്ങിയത് തോട്ടഭൂമി എന്ന് ഉടമകൾ.
ലാൻഡ് ബോർഡ് ഹിയറിംഗിലാണ് ഉടമകൾ ഇത് സമ്മതിച്ചത്. തോട്ടം വാങ്ങിയ ശേഷം ലീഗ് നേതൃത്വമാണ് കാപ്പിച്ചെടികൾ പിഴുത് തരം മാറ്റാൻ ശ്രമിച്ചതെന്ന് ഉടമകൾ മൊഴി നൽകിയതായി താലൂക്ക് ലാൻഡ് ബോർഡ് അധികൃതർ പറഞ്ഞു. തോട്ടഭൂമിയല്ലെന്നും നിർമ്മാണയോഗ്യമായ ഭൂമി പൊന്നും വിലയ്ക്ക് വാങ്ങിയെന്നുമാണ് ലീഗിന്റെ അവകാശവാദം. എന്നാൽ തോട്ടഭൂമി സെന്റിന് പതിനയ്യായിരം രൂപയ്ക്ക് വരെ ലഭിക്കുന്ന പ്രദേശത്ത് സെന്റിന് തൊണ്ണൂറ്റി എണ്ണായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ വരെ വില നൽകി തട്ടിപ്പ് നടത്തുകയായിരുന്നുവെന്ന് ഇതോടെ വ്യക്തമായി. ലീഗ് വാങ്ങിയ പതിനൊന്ന് പോയിന്റ് രണ്ട് ഒന്ന് ഏക്കറിലെ ഒരേക്കർ ഒഴികെ ബാക്കി നിർമ്മാണ അനുമതിയില്ലാത്ത കാപ്പിത്തോട്ടമാണെന്ന വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഭൂവുടമകൾക്ക് Vythiri taluk land board notice നൽകിയത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമായ അഭിഭാഷകൻ കല്ലങ്കോടൻ മൊയ്തുവാണ് ഹിയറിംഗിൽ ഹാജരായി മൊഴി നൽകിയത്. മൊയ്തു അടക്കം അഞ്ചു പേരിൽ നിന്നാണ് ലീഗ് ഭൂമി വാങ്ങിയത്. മൊയ്തു ലീഗിന്റെ നിർമ്മാണ സമിതിക്ക് നിയമോപദേശം നൽകിയിരുന്നു. ഇതോടെ ദുരന്തബാധിതരുടെ പേരിൽ ലീഗിനുള്ളിൽ നടന്ന കൊള്ളയാണ് പുറത്തു വന്നത് എന്ന്. ഭൂമിയുടെ ഉടമ തന്നെ ലാൻഡ് ബോർഡിന് മുന്നിൽ പോയി മൊഴി നൽകുന്നു. എന്താണ് മൊഴി? അത് തോട്ടഭൂമി തന്നെയാണ് എന്ന്. മുസ്ലിം ലീഗ് വാങ്ങിയത് തോട്ടഭൂമി തന്നെയാണ് എന്ന്. തോട്ടഭൂമിയിൽ ഒരിക്കലും ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിയില്ല. അങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ എന്തെങ്കിലും ഒരു ഇളവ് പോലും നൽകാൻ കഴിയില്ല. ഒരു സ്ഥലത്ത് ഇളവ് നൽകിയാൽ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വിവിധ ആവശ്യങ്ങൾക്ക് ഇളവ് നൽകേണ്ടി വരും. വിവിധ ആവശ്യങ്ങളുമായി ഓരോ തോട്ട ഉടമയും സർക്കാരിനെ സമീപിക്കാൻ തുടങ്ങും. അങ്ങനെ Kerala ത്തിലെ തോട്ടഭൂമി തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് ഒരിക്കലും തോട്ടഭൂമിക്ക് ഇളവ് നൽകാൻ കഴിയില്ല. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കെ എന്തിന് ഈ സ്ഥലം വാങ്ങി? പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവിന്റെ സ്ഥലമായതുകൊണ്ടാണോ വാങ്ങിയത്? അതും വലിയ വില കൊടുത്ത് വാങ്ങിച്ചു എന്ന് വെച്ചാൽ മുസ്ലിം ലീഗും തട്ടിപ്പിന്റെ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്ന് ഇതോടെ വ്യക്തമായിരിക്കുന്നു. നേരത്തെ മുസ്ലിം ലീഗ് പറഞ്ഞത് എന്താണ്? മുസ്ലിം ലീഗ് നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഈ ഭൂമി യഥാർത്ഥ ഭൂമിയാണ്, നിർമ്മാണ പ്രവർത്തനത്തിന് അനുമതിയുള്ള ഭൂമിയാണ്, തോട്ടഭൂമിയല്ല എന്നാണ് പറയുന്നത്. P K Basheer M L A ആണ് നിർമ്മാണ സമിതിയുടെ കൺവീനർ. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഈ ഭൂമി തോട്ടഭൂമിയല്ല, ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന സ്ഥലമാണ് എന്ന്. എന്ന് വച്ചാൽ ജനങ്ങളെ കബളിപ്പിക്കുന്നു. നാം ആലോചിച്ച് നോക്കണം, ഏകദേശം നൂറോളം പേർ ദുരന്തബാധിതർ, അവർക്ക് സർക്കാർ വീട് വെച്ച് നൽകാൻ തീരുമാനിച്ചതാണ്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വീട് വേണ്ട, പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ മതി, ഞങ്ങൾ വേറെ വീട് വെച്ച് താമസിച്ചോളാം. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സർക്കാർ അവരെ ഒഴിവാക്കി, വീട് നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കി. അവർക്കാണ് മുസ്ലിം ലീഗ് വീട് വെച്ച് നൽകാമെന്ന് തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത്. ആ ജനങ്ങൾ, നൂറോളം കുടുംബങ്ങൾ തെരുവാധാരമാകുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവരെ തെരുവാധാരമാക്കിയതിന്റെ ഉത്തരവാദിത്തം മുസ്ലിം ലീഗിനായിരിക്കും. അതിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ആർക്ക് വീട് വെച്ച് നൽകാമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, ആരോടും വാഗ്ദാനം നൽകിയിട്ടില്ല നിങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ച് തരാമെന്ന്. അതുകൊണ്ട് സമാധാനമുണ്ടാകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നൂറോളം കുടുംബങ്ങൾ മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് സർക്കാരിന്റെ വീട് വേണ്ട എന്ന് എഴുതി കൊടുത്ത് പതിനഞ്ച് ലക്ഷം രൂപയും കൈപ്പറ്റി ഇറങ്ങി വന്നവരാണ്. അവർക്ക് സർക്കാർ വീട് നിർമ്മിച്ച് നൽകുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അതോടൊപ്പം വീട് നിർമ്മിച്ച് നൽകേണ്ടേ മുസ്ലിം ലീഗ്? അതുപോലും നൽകാൻ സാധ്യതയില്ല. കാരണം നിയമപ്രശ്നത്തിലാണ് ഭൂമി എന്ന് ഇപ്പോൾ ഉടമകൾ തന്നെ സമ്മതിച്ചിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.